Hi friends, welcome to my channel. നമ്മൾ പലരും അനുഭവിക്കുന്ന പ്രശ്നമാണല്ലേ നമ്മൾ അവിടെ അവിടെയായിട്ടുള്ള നരച്ച മുടി, ഓരോരോ കുട്ടി നരയായിട്ട് നമ്മളെ മുടി കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം. ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങുമ്പം ആ ഒരു നര കാണുമ്പോൾ തന്നെ നമ്മളെ കോൺഫിഡൻസ് എല്ലാം അങ്ങ് പോകുമല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള നര മാറ്റാൻ പറ്റിയ ഒരു അടിപൊളി നാച്ചുറലായിട്ടുള്ള Hairdye ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ കൈതോന്നിയാണ് കേട്ടോ. കൈതോന്നിയുടെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കറിയാം. നമ്മൾ ഹെയറിന് ഏറ്റവും യൂസുള്ള ഒരു സാധനമാണ് കൈതോന്നി. നമ്മൾ എണ്ണ കാച്ചാനും മറ്റുമൊക്കെ കൈതോന്നി യൂസ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ അതേ ഇത് നമ്മളെ മുടി വളരാനും അതേപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഇത് സഹായിക്കും. അതിനൊപ്പം തന്നെ നമ്മൾ അലോവേര കൂടി ചേർക്കുന്നുണ്ട്. അലോവേരയുടെ ഗുണങ്ങളും നമ്മളെ ഹെയറിന് നല്ലതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതിന് രണ്ടും കൂടെ ചേർത്ത് മിക്സിയിലിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. സ്വല്പം വെള്ളം കൂടി ഒഴിക്കണം, എന്നാലും നല്ലതായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടും. ഞാൻ ഇതിലോട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഈ നീര് മൊത്തത്തിൽ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ആ നീര് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൊത്തെല്ലാം ഇങ്ങനെ കൈവച്ച് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നാലും അതിൽ കൊത്ത് കാണും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരിപ്പിൽ മാത്രമല്ല, ഈ അരിപ്പിൻ്റെ മേളിലായിട്ട് ഒരു ചെറിയ കണ്ടം തുണിയും കൂടി വെച്ചിട്ടാണ് അത് അരിച്ചെടുക്കുന്നത്. അപ്പോഴത്തേക്കും ഒട്ടും തന്നെ നാരോ അതൊന്നും വരാതെ നമുക്ക് അതിൻ്റെ നീര് കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. ഞാൻ കൂടുതലൊന്നും എടുത്തിട്ടില്ല. ഞാൻ എടുത്ത ആ ഒരു കൈതോന്നീരെ അളവിൽ മാത്രമേ ഉള്ള dye നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കാരണം എനിക്ക് അവിടെ എവിടെയായിട്ട് ചെറിയൊരു നരയേ ഉള്ളൂ. അപ്പോൾ അതിനെ പുരട്ടാൻ വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ചെറിയ ഗ്ലാസ്സിൽ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല നമ്മളെ dye. കാരണം വെച്ചാൽ ഇത് വെള്ളം കൂടി ചേർത്താണ്. ഇനി നമ്മൾ അത് ഇരുമ്പ് പാത്രത്തിൽ ഒഴിച്ചിട്ട് നമ്മളതൊന്ന് നല്ലതുപോലെ കുറുക്കിയെടുക്കണം. അപ്പോൾ മാത്രമേ ആ ഒരു ഡൈക്ക് ആ ഒരു ബ്ലാക്ക് കളർ കിട്ടൂ. അപ്പോൾ അത് കുറച്ച് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല, നമ്മൾ അത്രയും സമയം നിന്ന് കുറുക്കി എടുക്കണമെന്നേ ഉള്ളൂ. പക്ഷേ അത് നല്ലതാണ്. നമ്മൾ എത്ര സമയം നിന്നതിൽ ആ ഒരു ഇരുമ്പ് പാത്രത്തിൽ ഇട്ട് കുറുക്കി എടുക്കുന്നു, അത്രയും യൂസ് നമുക്കുണ്ടാവും. ഇത് നമ്മൾ dye ഇങ്ങനെ നല്ലതുമായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. വന്നപ്പോഴേ കുറച്ചേ ഉള്ളൂ, പക്ഷേ എന്നാലും നമുക്കത് കുഴപ്പമില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, കുറുകി വരുന്ന അനുസരിച്ചാണ് അതിന് ആ ഒരു നിറം കിട്ടുന്നത്. ഇനി ഇത് കുറച്ചും കൂടെ ആകുമ്പോഴത്തേക്ക് ആ ഒരു അടുപ്പിൽ നമുക്ക് മാറ്റി വെക്കാം. അത് ആ ചൂട് തന്നെ ഇരുന്ന് അത് കുറുകിക്കോളും കേട്ടോ.
ഇതാണ് നല്ലതായിട്ട് തന്നെ അത് കുറുകി വന്നിട്ടുണ്ട്. ഞാനത് ഒരു പാത്രത്തിലായി കാണിച്ചിട്ട് കണ്ടോ, നല്ല ബ്ലാക്ക് കളർ തന്നെ നമുക്കത് കിട്ടും. അധികമൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഇച്ചിരി മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. അത് ഞാൻ എടുത്ത ആ ഒരു കൈതോന്നിക്ക് അളവിന് അത്രേ കിട്ടത്തുള്ളൂ കേട്ടോ. അത് നൈറ്റ് ചെയ്തിട്ട് നാളെ രാവിലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇത് യൂസ് ചെയ്യേണ്ട തലേ ദിവസം നമ്മൾ ഹെന്ന ഇട്ടിട്ട് നമ്മളെ മുടിയിൽ ആ ഒരു നിറവ്യത്യാസം ആക്കിയെടുക്കും. നമ്മൾ ഹെന്ന നമ്മളെ മുടി ഇടുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു മുടിക്കൊരു റെഡിഷ് കളർ കിട്ടും അല്ലേ. അപ്പോൾ ആ റെഡിഷ് കളർ വന്നതിന് ശേഷം നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ മുടിയിൽ ആ ഒരു നാച്ചുറൽ ഹെയർ കളർ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഒരു ചുവപ്പ് നിറം ഇല്ലാതെ ഇതിനോട് ചേർക്കുമ്പോഴത്തേക്ക് നല്ല ബ്ലാക്ക് നിറം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഹെന്ന യൂസ് ചെയ്തതിൻ്റെ അടുത്ത ദിവസം നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഹെയർ ഡൈയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.